നമസ്കാരം. ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വരുന്നതിനും israel ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമായി നാളെ നടക്കാനിരിക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കുന്നതിന് hamas വീണ്ടും പുതിയ വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചു. ഖത്തറിലോ അതല്ലെങ്കിൽ കെയ്റോയിലോ ആയിരിക്കും നാളെ യോഗം ചേരുക എന്നാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. israel പങ്കെടുക്കുമെന്ന് അപ്പോൾ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ hamas ആകട്ടെ ഇക്കാര്യത്തിന് ഇപ്പോൾ പുതിയൊരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ആ വ്യവസ്ഥ ഇങ്ങനെയാണ്: ആദ്യം israel സൈന്യം ഗാസയിൽ നിന്ന് പിന്മാറണം, എങ്കിൽ മാത്രമേ തങ്ങൾ ചർച്ചയിൽ പങ്കെടുക്കൂ എന്നാണ് യാഹ്യ സിൻവർ തന്നെയാണ്, അതായത് hamas ഇൻ്റെ പുതിയ തലവനായ യാഹ്യ സിൻവർ തന്നെയാണ് ഇക്കാര്യത്തിലൊരു തീരുമാനമെടുത്തത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ യാഹ്യ സിൻവർ ഒരു തീരുമാനമെടുത്താൽ അതെങ്ങനെയാണ് പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളതാണ് പ്രസക്തമായ മറ്റൊരു ചോദ്യം. കാരണം യാഹ്യ സിൻവർ എവിടെയോ ഒളിവിൽ കഴിയുകയാണ്. അയാൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള യാതൊരു തരത്തിലുള്ള സാധ്യതകളുമില്ല. പലപ്പോഴും കടലാസുകളിൽ എഴുതി കൊടുത്താണ് തൻ്റെ ചില തീരുമാനങ്ങൾ ഇയാൾ അറിയിക്കുന്നത് എന്ന് മാധ്യമങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും അതുപോലും സത്യമാണോ എന്ന് ഇനിയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഈയൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ പുതിയൊരു വ്യവസ്ഥയുമായി hamas മുന്നോട്ട് വരുന്നത് എന്നാണ് സൂചന. hamas ഇനെ സംബന്ധിച്ചവർ വലിയൊരു പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിടുന്നത്. അന്തർദേശീയ തലത്തിൽ തന്നെ എല്ലാവരുമായി ബന്ധം സ്ഥാപിക്കുകയും ചർച്ച നടത്തുകയൊക്കെ ചെയ്യുമായിരുന്ന ഇസ്മായിൽ ഹനിയ, അവരുടെ പഴയ തലവൻ, കൊല്ലപ്പെട്ടിരിക്കുന്നു. പുതിയ തലവനായ യാഹ്യ സിൻവറിനാകട്ടെ പുറം ലോകത്ത് ബന്ധപ്പെടാൻ യാതൊരു വഴിയുമില്ല. അതുപോലെ ഹിസ്ബുള്ളയും ഹൂതി മുതലെല്ലാം തന്നെ ഇപ്പോൾ തോറ്റോടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ചർച്ചയ്ക്ക് എങ്ങനെയാണ്, ആരാണ് പോവുക എന്നുള്ളത് ഒരുപക്ഷെ hamas ഇനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരിക്കാം. കാരണം അറിയപ്പെടുന്നവരൊക്കെ തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. സാധാരണ ഇത്തരം ചർച്ചകളിൽ ഇസ്മായിൽ ഹനിയാണ് പങ്കെടുക്കുമായിരുന്നത്. മറ്റൊരു രാജ്യത്ത് ചെന്ന് ചർച്ചയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് hamas നേതാക്കളെ സംബന്ധിച്ച് ഇപ്പോൾ അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഒരുപക്ഷെ ഭയന്നിട്ട് കൂടിയായിരിക്കാം അവർ ഇത്തരത്തിലുള്ള പുതിയ വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കുന്നത്. america യും ഈജിപ്തും ഖത്തറുമെല്ലാം മുൻകൈയെടുത്താണ് നാളെ ഒരു സമാധാന ചർച്ച വയ്ക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ hamas പിന്നോട്ട് മാറുന്നതിൻ്റെ പിന്നിൽ തീർച്ചയായും അവരുടെ ഭയം തന്നെയായിരിക്കാം കാരണം എന്നാണ് സൂചന. അതേസമയം തെക്കൻ ലെബനനിൽ കഴിഞ്ഞ ദിവസവും israel സേന ശക്തമായ ആക്രമണം തുടർന്നു. രണ്ട് ഹിസ്ബുള്ള തീവ്രവാദികൾ, അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളാണ് ഇവർ എന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെ ഈ രണ്ട് പേർ israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല, ഹിസ്ബുള്ളയുടെ പല ഡ്രോണുകളും israel സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിട്ടുമുണ്ട്. തെക്കൻ ലെബനനിലെ ബരാച്ചിത്ത് മേഖലയിലാണ് israel സൈന്യം വ്യോമാക്രമണം നടത്തിയത്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ പ്രധാന ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഈ ഭാഗത്താണ്. ഇതോടെ ഒക്ടോബർ ഏഴിന് ശേഷം കൊല്ലപ്പെടുന്ന ഹിസ്ബുള്ള തീവ്രവാദികളുടെ എണ്ണം നാനൂറ്റി എട്ടായിട്ടുണ്ട്. ഹിസ്ബുള്ളയും ഇപ്പോൾ വല്ലാത്ത പരാജയഭീതി തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടി ഫലമായിട്ടായിരിക്കാം ഒരുപക്ഷെ ബെയ്റൂട്ടിലെ തങ്ങളുടെ ആസ്ഥാനം തന്നെ പൂട്ടി അവർ മറ്റേതോ സുരക്ഷിത സ്ഥാനത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. ഏതായാലും israel ഇൻ്റെ ചാര സംഘടനയായ മൊസാദയെ ഇവരെല്ലാവരും തന്നെ വല്ലാതെ ഭയക്കുന്നുണ്ട്. അതിന് വർദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് രണ്ടെണ്ണമുള്ളത്, ഒന്ന്, ഇറാനിലെത്തിയ ഹമാസിൻ്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയെ അയാൾ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിലെത്തി വധിച്ചതും അതുപോലെ മുഹമ്മദ് ദൈഫിനെ അയാൾ താമസിച്ചിരുന്ന ഭൂഗർഭ അറയിൽ നിന്ന് പുറത്തു വന്ന ദിവസം തന്നെ മണിക്കൂറുകൾക്കകം വധിച്ചതും എല്ലാം തന്നെ ഹിസ്ബുള്ള നേതാക്കൾക്കിടയിൽ വല്ലാതെ ഭീതി പരത്തുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ തന്നെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഇതിനോടകം കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഹിസ്ബുള്ളയും എങ്ങനെയെങ്കിലും സന്ധി സംഭാഷണമൊക്കെ നടത്തി ഈ പ്രശ്നം പരിഹരിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നാളെ നടക്കുന്ന ചർച്ചകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ hamas പങ്കെടുത്തില്ലെങ്കിൽ, അതല്ലെങ്കിൽ അവരെ അനുകൂലിക്കുന്ന മറ്റാരെങ്കിലും പങ്കെടുത്തിട്ടില്ലെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള നീക്കങ്ങളൊക്കെ തന്നെ ഇനി അങ്ങോട്ട് ഏകപക്ഷീയമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. america യും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമൊക്കെ തന്നെ ഇറാന് കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ഹിസ്ബുള്ളയെ പ്രോത്സാഹിപ്പിക്കരുതെന്നും israel ആക്രമിക്കരുതെന്നും. എന്നാൽ ഇറാനാകട്ടെ കഴിഞ്ഞ ദിവസം ഈ പാശ്ചാത്യ രാജ്യങ്ങളുടെയൊക്കെ തന്നെ താക്കീത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇത് തങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള കൈകടത്തലാണ് എന്ന് വരെ ഇറാൻ ആരോപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നാളെ വളരെ നിർണായകമാണ് ഗാസയിലെ ഇന്ന് ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ. നാളെ കഴിഞ്ഞായിരിക്കും ഒരുപക്ഷെ അതിശക്തമായ അല്ലെങ്കിൽ അതിനിർണായകമായ നീക്കങ്ങൾ israel നടത്തുക.